നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കരുളായി പാലാങ്കരയിൽ കാട്ടാനകളെത്തി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പാറപ്പാട്ട് റോയിയുടെ കാർഷിക വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്.
കരുളായി വനത്തിൽ നിന്ന് കല്ലാന്തോട് വഴി കരിമ്പുഴ മധ്യത്തിൽ വളർന്ന കാട്ടിലേക്കിറങ്ങുന്ന ആനകൾ നേരം ഇരുട്ടുന്നതോടെ ജനവാസ മേഖലയിലെ കൃഷിയിടത്തിലെത്തുകയാണ് പതിവ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി എത്തിയ കാട്ടാനകൾ കരുളായി പാലത്തിന് സമീപത്തെ പാറപ്പാട്ട് റോയിയുടെ പത്തിലധികം കമുകുകളും മുപ്പതിലധികം വാഴകളുമാണ് നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. കൃഷിക്ക് ചുറ്റും സംരക്ഷണത്തിനായി സ്ഥാപിച്ച സൗരോർജ്ജ വേലിയുടെ കാലുകൾ നശിപ്പിച്ചാണ് ആനകൾ പുലർച്ചെയോടെ കൃഷിയിടത്തിലെത്തിയത്. ടോർച്ചടിച്ച ആനകളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കൂട്ടത്തിലെ ഒരാന ആക്രമിക്കാൻ പാഞ്ഞടുക്കുകയാണുണ്ടായതെന്ന് കർഷകർ പറയുന്നു.
രണ്ട് ദിവസമായിട്ട് തുടർച്ചയായിട്ട് എന്റെ ഈ കൃഷി സ്ഥലത്തിലോട്ട് ഒരു രണ്ട് മൂന്ന് ആന വന്ന് ഒരു രാത്രി ഒരു ഏഴ് മണിയാകുമ്പോഴത്തേന് തന്നെ കൃഷിയുടെ അരികെ വന്നിട്ട് സോളാർ വേലി ഇട്ട സ്ഥലമാണിത് മുഴുവൻ. സോളാർ വേലി കാ അതിന്റെ കാല് കാലുകൊണ്ട് ചവിട്ടി, കരണ്ടുള്ള സോളാർ വേലി കാലുകൊണ്ട് ചവിട്ടിയിട്ട് എന്റെ ഈ ചെറുകിട കൃഷി മുഴുവൻ താണ്ട് ഈ റോബസ്റ്റ് വാഴ, എന്താണ് കവുങ്ങ്, കായ്ക്കാറായ കവുങ്ങുകൾ എല്ലാം രണ്ട് ദിവസം കൊണ്ട് നിരത്തി മുഴുവൻ നശിപ്പിച്ചിട്ടേക്ക്. അത് അതീ പ്രത്യേകിച്ച് ഞങ്ങൾ അന്നേരം തന്നെ വന്ന് നോക്കി ലൈറ്റ് അടിക്കുമ്പോഴത്തേന് ഞങ്ങളുടെ നേരെയാണ് ഈ ആന. രണ്ട് ഞാനും ഇവളും കൂടെ നേരെ അതിനെ ഓടിക്കാൻ വേണ്ടി വലിയ ഹൈ പവർ ലൈറ്റുമായിട്ട് മുന്നിലോട്ട് അടിക്കുമ്പോഴത്തേ ഞങ്ങളുടെ നേരെ ഇങ്ങോട്ട് വന്ന ആനകൾ രണ്ടും കൂടെ വന്ന് ഞങ്ങളെ ശല്യം. ഞങ്ങൾ ഇപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ ജീ മനുഷ്യന്റെ ജീവന് ജീവന് പോലും വിലയില്ലാത്തൊരു കാലമായിട്ട് വരിക. കാരണം ഇത്രയും ഇവിടെ ശല്യം നടന്നിട്ട് ഒരു മാസത്തോളമായി ഇവിടെ ഇങ്ങനെ ആന ഇവിടെ ഇങ്ങനെ വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ തൊട്ട് തന്നെ ഇവിടെ ഈ പാലത്തിന്റെ ചുവട്ടിൽ ആനയാന്നിട്ട് ഒരു ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട് ഇതിനൊരു വൈകുന്നേരം ഒന്ന് കാവൽ നിൽക്കാൻ. ഇങ്ങനെ ഈ എന്തോ ഒരു കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കൃഷികളായത് ഇതിങ്ങനെ നശിച്ച് ദാണ്ട് ഇവിടെ ദാണ്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണുക പാലത്തെ പിന്നെ പിന്നെ വൈ പിന്നെ വൈകുന്നേരം തന്നെ നടക്കാൻ വരുന്ന ആൾക്കാർ വരുമ്പോൾ തന്നെ ഈ ആന ഇവിടെ നിൽക്കുന്ന ദൃക്സാക്ഷിയായിട്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ ഈ ആന ഇവിടെ കിടന്നിങ്ങനെ നശിപ്പിച്ചിട്ട് ഈ ഇവിടുത്തെ ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഇതൊന്നും ഒരു ചൂടും ചുമതലയില്ല. മനുഷ്യർ മനുഷ്യ ഒരാളുടെ ജീവൻ ഇനി ഇവിടുന്ന് പോയിട്ട് വേണം ഇതുങ്ങളെയൊക്കെ തന്നെ തുരത്താൻ. ഇതിന് വേണ്ട നടപടി എന്തായാലും ഉടനടി ചെയ്തില്ലെങ്കിൽ എന്തിനാ ഇവിടെ കുറേ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഇങ്ങനെ ഈ കാടിന് കാവലായിട്ട് മനുഷ്യന്റെ ജീവന് സംരക്ഷണം ചെയ്യേണ്ടി ചെയ്തതിന് പകരം ആനയ്ക്ക് സംരക്ഷണം കൊടുക്കുന്നത് എന്തിന്? എത്ര കഷ്ടപ്പെട്ട് ഇപ്പോഴത്തെ കാലത്ത് ഒരു കൃഷി ചെയ്ത് ജീവിക്കണം, എന്ത് കഷ്ടപ്പാടാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഓരോ നിങ്ങൾ നോക്കി ഈ കവുങ്ങ് കവുങ്ങും കാര്യങ്ങൾ എന്ത് കഷ്ടപ്പെട്ടിട്ട് വേണം ഇങ്ങനെ ഇതൊന്നാകണമെങ്കിൽ. ഇത് ഒരു ഒറ്റ രാത്രി കൊണ്ട് ഇതുങ്ങൾ വന്ന് ഇവിടെ ശല്യം നാട്ടിൽ കാട്ടിൽ കിടക്കുന്ന ആന കാട്ടിൽ തന്നെ നാട്ടിലോട്ട് വരുന്നതിനെ ഒരു തുരത്താനുള്ള പണി നോക്കാനുള്ള സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ ഞങ്ങളിത് എന്താണ് നമ്മളതിന് വേണ്ട നടപടി എടുത്ത് എടുക്കേണ്ടതായിട്ട് വരും. എന്താണ് മനുഷ്യനെല്ലാം ജീവിച്ച് പേടിച്ച് കഴിഞ്ഞാണ് ഇവിടെ കഴിയുന്നത്.
കരിമ്പുഴ മധ്യത്തിൽ വളർന്ന കാടുകൾ വെട്ടിമാറ്റണമെന്നും മേഖലയിൽ കാവലേർപ്പെടുത്തണമെന്നും വനാതിർത്തിയിൽ അനുവദിച്ചിട്ടുള്ള തൂക്ക് സോളാർ വേലികൾ ഉടൻ സ്ഥാപിച്ച് വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ അധികൃതർ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നും മുൻ വാർഡ് മെമ്പർ മുജീബ് കോയ ആവശ്യപ്പെട്ടു.
കരുളായി പാലങ്കര പാലത്തിന്റെ അടിവശത്തു കൂടെ ഈ കാട്ടാനകൾ ഇവിടെ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുകയാണ്. താഴെപ്പാലങ്കര, അതോടെ തന്നെ ഈ പുഴയുടെ രണ്ട് കരയിലുള്ള ഏഹ്, കൃഷി സ്ഥലത്തേക്ക് വന്ന് തെങ്ങ്, കവുങ്ങ്, വാഴകളൊക്കെ നിരന്തരം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഈ ആനകളെ ഈ രാത്രി വരുന്നത് തടയാൻ ആവശ്യമായ ഇവിടെ നൈറ്റ് വാച്ചിങ് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ കർഷകരൊക്കെ റേഞ്ചർക്ക് നി- നിവേദനം നൽകുകയും നാളിതുവരെ യാതൊരു നടപടിയും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ പുഴയുടെ നടുഭാഗത്ത് കാടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പകൽ സമയത്ത് പോലും ആന ഏഹ്, വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പുഴയുടെ മധ്യഭാഗത്തുള്ള ഈ കാട് വെട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ കർഷകർ, നാട്ടുകാരൊക്കെ മന്ത്രി വന്നിട്ടുള്ള അദാലത്തിൽ പങ്കെടുത്ത് നിവേദനങ്ങളൊക്കെ നൽകിയിരുന്നു. അപ്പോൾ നാളിതുവരെ ഇതിൻ്റെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ കാട് വെട്ടാനും നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ആനയെ തടയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് വനം വകുപ്പിനോട് ആവശ്യപ്പെടാനുള്ളത്.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.